ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിൻ്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനും അതിനനുസരിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനുമുള്ള തൗഫീഖ് റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധമായ ഹറമിൻ്റെ പവിത്രതയും മക്ക എന്ന ദേശത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുമാണ് കഴിഞ്ഞയാഴ്ച നാം സംസാരിച്ചത്. ഈ വിശുദ്ധമായ പ്രദേശത്തേക്ക്, വിശുദ്ധമായ ഈ കഅബയിലേക്ക് വിശ്വാസികൾ നിർബന്ധമായും എത്തിച്ചേരേണ്ട, കഴിവുള്ള പ്രാപ്തിയുള്ളവർ നിർബന്ധമായും എത്തിച്ചേരേണ്ട ഒരാരാധനയാണ് ഹജ്ജ് എന്നത്. ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് അഞ്ചാണ് എന്നും, അത് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അത് ഷഹാദത്താണ്, നമസ്കാരമാണ്, സക്കാത്താണ്, നോമ്പാണ്, ഹജ്ജാണ്. ഇതും വളരെ കൃത്യമായി എണ്ണിപ്പറയാൻ മുസ്ലിം സമുദായത്തിലെ ഓരോ കുട്ടിക്കും സാധിക്കുന്നു എന്നത് ഈ സമുദായം വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അനുസരിച്ചുകൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ മതത്തിന്റെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ആരാധനകളെക്കുറിച്ച്, ചിട്ടവട്ടങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി നാം പഠിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. വിശുദ്ധമായ ഹറമിലേക്ക്, വിശുദ്ധമായ കഅബയിലേക്ക് എത്തിച്ചേർന്ന് ഒരു മനുഷ്യൻ ഹജ്ജ് എന്ന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, ആ മനുഷ്യന് സ്വർഗമല്ലാതെ ഹജ്ജ് എന്ന കർമ്മത്തിന് പ്രതിഫലമില്ല എന്നതാണ്. അവിടെ കൂടുതൽ വിശദീകരണത്തിന്റെയോ കൂടുതൽ തഫ്സീറിന്റെയോ ഒന്നും ആവശ്യമില്ലാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ വിശുദ്ധമായ ഹറമിലെത്തി, മക്കയിലെത്തി, കഅബയിലെത്തി ആ ഹജ്ജ് ഒരാൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, ആ മനുഷ്യന് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല.
ആ മനുഷ്യന് പിന്നെ അള്ളാഹു സ്വർഗം നൽകും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നത് സ്വർഗമാണ്. എന്തിനാണ് ഈ ദുനിയാവിലേക്ക് അള്ളാഹു നമ്മെ പടച്ച് പറഞ്ഞയച്ചത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് നമുക്ക് സ്വർഗം ലഭിക്കാനാണ് എന്നതാണ് നമ്മുടെ ഉത്തരം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗമാണ്. നാം നമ്മുടെ കുടുംബത്തെ പോറ്റുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്. നേരം വെളുത്ത് വൈകുന്നേരം വരെ വെയിലത്തും മഴയത്തും കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ഒരു പണിക്കാരൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ച് ആയിരമോ ആയിരത്തഞ്ഞൂറോ എണ്ണൂറോ ഒക്കെ കൂലി വാങ്ങി വരുമ്പോ ആ കൂലി മാത്രമല്ല അയാൾക്ക് ലഭിക്കുന്നത്, അതിന്റെ കൂടെ അയാൾക്ക് സ്വർഗത്തിനുള്ള ഒരു വകുപ്പ് കൂടി അയാൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം മക്കളെ പോറ്റുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്, ഭാര്യയോട് മാന്യമായി പെരുമാറുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്, ഭർത്താവിനെ അനുസരിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്, കച്ചവടം നടത്തുന്നതും അതിൽ മാന്യമായ ഇടപെടലുകൾ നടത്തുന്നതും സ്വർഗത്തിനു വേണ്ടിയാണ്, മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത് സ്വർഗത്തിനു വേണ്ടിയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഏതൊരു കാര്യവും അതിലെ ഒരു ഉദ്ദേശമായി അതല്ലെങ്കിൽ ഒരു ലക്ഷ്യമായി സ്വർഗം മതം പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, ഒരാൾ ഹജ്ജ് നിർവഹിച്ചാൽ ആ ഹജ്ജിലൂടെ അയാൾക്ക് അള്ളാഹു നൽകുന്നത് സ്വർഗമാണ്. റജഅ കയൗമി വലദത്തുഹു ഉമ്മഹു. ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് ആ കുഞ്ഞെത്രത്തോളം നിഷ്കളങ്കമാണ്. ആ കുഞ്ഞു വല്ല പാപവും ചെയ്തിട്ടുണ്ടോ? ആ കുഞ്ഞിന് വല്ല തെറ്റുമുണ്ടോ? ആ കുഞ്ഞിൽ വല്ല കുറ്റവുമുണ്ടോ? ആ കുഞ്ഞ് അള്ളാഹുവിൽ കണ്ടുമു അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ, ആ കുഞ്ഞിനെ വിചാരണ ചെയ്യുമ്പോൾ ആ കുഞ്ഞിന് വല്ല പാപവുമുണ്ടോ? ഇല്ല. അതുപോലെയാണ് അൻപത് വയസ്സിൽ, അറുപത് വയസ്സിൽ, നാൽപ്പത് വയസ്സിലൊക്കെ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഒരാൾ തിരിച്ചു വന്നാൽ, ഏത് പ്രായത്തിൽ ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാലും ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെയാണ്, പ്രസവിച്ചതുപോലെയാണ്, അത്രത്തോളം നിഷ്കളങ്കമായിരിക്കും ആ കുഞ്ഞിന്റെ ഹൃദയം, ആ മനുഷ്യന്റെ ഹൃദയം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെയുള്ള മരണങ്ങൾ ഉണ്ടായപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്തിനോട് പറഞ്ഞു, ഇന്നഹു യബഅതു യൗമൽ ഖിയാമത്തി മുലബ്ബിയ. നാളെ പരലോകത്ത് ഈ മനുഷ്യന്മാർ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് ഉയർത്തെഴുന്നേൽക്കുക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കിതാ ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു. അല്ലാഹുവേ നിന്റെ വിളിക്കിതാ ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു. അല്ലാഹുവേ നിനക്ക് യാതൊരു പങ്കുകാരനില്ല, നിനക്കാകുന്നു റബ്ബേ എല്ലാ ആധിപത്യവും. ലാ ശരീക ലക്, നിനക്ക് പങ്കുകാരനില്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ ഹജ്ജ് കർമ്മത്തിനിടയിൽ മരണപ്പെടുന്ന ഒരു വ്യക്തി തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് നാളെ അള്ളാഹുവിന്റെ അടുത്തേക്ക് വരിക. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇഗ്സിലൂഹു ബിമാഇൻ വസിദ്രിൻ, ആ മനുഷ്യനെ നിങ്ങൾ കുളിപ്പിക്കുക. വകഫനൂഹു ഫീ തൗബൈ, അദ്ദേഹത്തെ നിങ്ങൾ രണ്ട് വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക. വലാ തുഹന്നിതൂഹു, സുഗന്ധം അദ്ദേഹത്തിന് നിങ്ങൾ സുഗന്ധം അദ്ദേഹത്തിന് പുരട്ടേണ്ടതില്ല. വലാ തഖ്മറു റഅസഹു വവജ്ഹഹു, അദ്ദേഹത്തിന്റെ തലയും മുഖവും നിങ്ങൾ മറക്കേണ്ടതില്ല. ഫഇന്നഹു യബ്അതു യൗമൽ ഖിയാമത്തി മുലബ്ബിയ, കാരണം നാളെ പരലോകത്ത് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് ആ മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. നമ്മുടെ സുഗന്ധത്തിന്റെ ആവശ്യമില്ലാതെ അള്ളാഹു നാളെ പരലോകത്ത് സുഗന്ധം നൽകുന്ന, സ്വർഗത്തിന്റെ സുഗന്ധം നൽകുന്ന ഒരു ലോകത്ത് ഹജ്ജ് കർമ്മത്തിനിടയിൽ മരണപ്പെട്ട ഒരു വ്യക്തിക്ക് അള്ളാഹു സമ്മാനമായി അള്ളാഹു സ്വർഗം നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇംറാനിലെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനം, കഴിഞ്ഞ ആഴ്ച നാം പാരായണം ചെയ്ത ആ വചനത്തിന്റെ ബാക്കിയുള്ള അവസാനത്തെ ഭാഗം ഇങ്ങനെയാണ്: വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്, ജനങ്ങൾക്ക് അല്ലാഹുവിനോടുള്ള ബാധ്യതയാണ് ഹജ്ജുൽ ബൈത്ത്. ആ ബൈത്തിൽ പോയി, ആ കഅബയിൽ പോയി ഹജ്ജ് നിർവഹിക്കുക എന്നത് ജനങ്ങൾക്ക് അല്ലാഹുവിനോടുള്ള ബാധ്യതയാണ്, ജനങ്ങൾക്ക് അല്ലാഹുവിനോടുള്ള കടപ്പാടാണ്. അതുകൊണ്ട് മനിസ്തതാഅ ഇലൈഹി സബീല, ആർക്കാണോ ഹജ്ജ് കർമ്മം സാധ്യമാകുന്നത് ആ മനുഷ്യൻ ആ കർമ്മം ചെയ്യേണ്ടതുണ്ട്. വമൻ കഫറ, വമൻ കഫറ, ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പ്രാപ്തിയെത്തിയ, സാമ്പത്തികമായ ഭദ്രതയുള്ള, ശാരീരികമായ ഭദ്രതയുള്ള ഒരു മനുഷ്യൻ അത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ, പിന്നീട് ഖുർആനിന്റെ പ്രയോഗം ഇങ്ങനെയാണ്, ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ, ആ മനുഷ്യനിൽ നിന്നല്ല, ലോകരിൽ നിന്ന് മുഴുവൻ അള്ളാഹു സമ്പന്നനാണ് കേട്ടോ. നിങ്ങളുടെ സമ്പത്ത് അള്ളാഹുവിന് ആവശ്യമില്ല, നിങ്ങളുടെ ഹജ്ജ് വേണമെന്നില്ല. അള്ളാഹുവിന്റെ അർശിന്റെ പ്രതാപത്തിന്, അള്ളാഹുവിന്റെ സ്വേച്ഛാധിപത്യത്തിന്, അള്ളാഹുവിന്റെ അധികാരത്തിന്, അള്ളാഹുവിന്റെ ആ പ്രൗഢിക്ക് നിങ്ങളുടെ ഹജ്ജിന്റെ ആവശ്യം അള്ളാഹുവിനില്ല. ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ, അള്ളാഹു ലോകരിൽ നിന്ന് ഗനിയാൻ, സമ്പന്നനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇംറാനിലെ തൊണ്ണൂറ്റിയേഴാം വചനത്തിലൂടെ സൂചിപ്പിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് ഹജ്ജ് എന്നത് വളരെ ശ്രേഷ്ഠകരമായ ഒരു കർമ്മമാണ്. ഒരു മനുഷ്യനെ മുസ്ലിമായി അംഗീകരിക്കുന്നതിൽ, അവന്റെ ഇസ്ലാം എന്നത് പൂർത്തീകരിക്കുന്നതിൽ അഞ്ചാമതായി മതം പഠിപ്പിച്ച നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ് ഹജ്ജ്. എന്നാൽ സമൂഹത്തിൽ ഹജ്ജിനെ കുറിച്ച് പല ധാരണകളുണ്ട്, പല ധാരണകളുണ്ട്. സാമ്പത്തികമായി ശേഷിയുള്ളവർ, ശാരീരികമായ അവസ്ഥയുള്ളവർ, ആ ആളുകൾ വിചാരിക്കുന്നത് ഇതൊരു അറുപതോ എഴുപതോ വയസ്സിന് ശേഷം ചെയ്യേണ്ട ഒരു കർമ്മമാണ് എന്നതാണ്. അവിടെ പോയ ആളുകൾക്കറിയാം, നമ്മള് ശാരീരികമായി ചെറിയ ഒരു ദൗർബല്യമുള്ള ആളുകൾ വരെ നല്ല പ്രായത്തിൽ ഉംറ ചെയ്യാൻ ചെയ്യാൻ പോയാൽ പോലും ഉംറയുടെ ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യന് ക്ഷീണം അനുഭവപ്പെടും. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായ ഭദ്രതയുള്ള അവസ്ഥയുണ്ട് എന്ന് അൽഹംദുലില്ലാ നാം വിചാരിക്കുന്നുവെങ്കിൽ ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പിശാച് നിങ്ങൾക്ക് യഇദുകുമുൽ ഫഖറ, എപ്പോഴും നിങ്ങൾക്ക് ദാരിദ്ര്യമാണ് നിങ്ങളുടെ മനസ്സിലേക്ക് പിശാച് കൊണ്ടുവരിക. അങ്ങനെയുള്ള ആളുകൾ പ്രായമാകാൻ വേണ്ടി കാത്തു നിൽക്കുക എന്നത് ശരിയല്ല. കാരണം ആ പ്രായമെത്തുന്നതിന് മുൻപ് മരണപ്പെട്ടാലോ? നമ്മുടെ നാട്ടിൽ എത്രയെത്ര നല്ല മനുഷ്യന്മാരുണ്ട്. പ്രായം കാത്തുനിന്ന് കാത്തുനിന്ന് അറുപതോ അറുപത്തഞ്ചോ എഴുപതോ വയസ്സൊക്കെ ആകുന്നതിനിടയിൽ മരണപ്പെട്ട് ഖബർസ്ഥാനിൽ അവിടെ കഴിയുന്ന എത്രയെത്ര മനുഷ്യന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ആളുകൾ മരണപ്പെടുന്നതിന്റെ മുൻപ് ഹജ്ജിന്റെ ബാധ്യതയെത്തി മരണപ്പെട്ട ആളുകളാണെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അതിന്റെ വിധി എന്തായിരിക്കും? അള്ളാഹുവിന്റെ അടുക്കൽ സക്കാത്തിന്റെ നിസ്വാബത്തി ഒരു മനുഷ്യൻ സക്കാത്ത് നൽകിയിട്ടില്ലെങ്കിൽ അതിന്റെ വിധി എന്തായിരിക്കും? ഒരു മനുഷ്യന് സ്വർണത്തിന്റെ നിസാബത്തി, ഒരു മനുഷ്യന് പണത്തിന്റെ നിസാബത്തി, ഒരു മനുഷ്യന് കാർഷിക വിളയുടെ നിസാബത്തി, ഒരു മനുഷ്യൻ അവന്റെ വരുമാനത്തിന്റെ നിസാബത്തി സക്കാത്ത് നൽകിയിട്ടില്ലെങ്കിൽ അതിന്റെ വിധി എന്തായിരിക്കും? അതേ വിധി തന്നെയാണ്. സാമ്പത്തികമായി ശേഷിയെത്തി, ശാരീരികമായ സ്വസ്ഥതയെത്തി ആ മനുഷ്യൻ ഹജ്ജ് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അതുപോലെയുള്ള ഒരു വിധിയായിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്, മനുഷ്യരുടെ മേൽ അള്ളാഹുവിനോട് ബാധ്യതപ്പെട്ട ഒന്നാണ് ഹജ്ജ് നിർവഹിക്കുക എന്നത്. അതുകൊണ്ട് ആളുകളുടെ ഒരു പ്രത്യേകമായ സമീപനമുണ്ട്. അത് പോയിട്ടില്ലെങ്കിലും അത്ര പ്രശ്നമൊന്നുമില്ല. ഇനി അഥവാ ആ ഹജ്ജ് എന്ന നിർബന്ധ ബാധ്യത വീടാൻ ഞാനൊരു ഉംറ ചെയ്യാം അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഒരു ഉംറ ചെയ്താൽ മതി, ഒരു ഉംറ ചെയ്ത് കഴിഞ്ഞാൽ ഹജ്ജിന്റെ ബാധ്യത വീടി എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. മറ്റു ചില ആളുകൾ എല്ലാം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതിലെല്ലാം കഴിയേണ്ടത് ഏതൊക്കെയാണ്? ഏതൊക്കെ കഴിയണം? എല്ലാം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കഴിയണം? നമ്മളൊന്ന് ആലോചിച്ചു. ഒരു വീടുണ്ടാകണം, അൽഹംദുലില്ലാ.
ഒരു മനുഷ്യന് താമസിക്കാൻ ഒരു വീട് വേണം. ആ മനുഷ്യന് ഭക്ഷണം കഴിക്കാനുള്ള വരുമാനം ഉണ്ടാകണം. അതിനനുസരിച്ച് ഒരു പത്തേക്കർ സ്ഥലം വേണം. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ വാഹനം വേണം. അത് കഴിഞ്ഞ് രണ്ട് മക്കൾ കല്യാണം കഴിക്കാനുണ്ടെങ്കിൽ ആ മക്കളെ കെട്ടിച്ചു വിടണം. അത് കഴിഞ്ഞ് അവരുടെ പേരക്കുട്ടികളുടെ ഭാഗം നോക്കണം. അത് കഴിഞ്ഞ് നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കൾക്കും വീടും സ്ഥലവും വാങ്ങിക്കൊടുക്കണം. ഇതാണോ എല്ലാം കഴിഞ്ഞിട്ടുള്ള ബാധ്യത എന്നത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹുവിനോടുള്ള ബാധ്യത ഹജ്ജിന്റെ വിഷയത്തിൽ എത്രത്തോളം ഉണ്ടാകണമെന്നത് ആ ഭദ്രതയെത്തിയ ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ വേറെ കുറെ ആളുകളുണ്ട്, എന്തപ്പ ഹജ്ജ് ചെയ്തിട്ട് ഹജ്ജിന് പകരം ഒരു അഞ്ച് വീട് കയറ്റി കൊടുത്താ പോരെ? ആളുകളാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചൊരു ധാരണയോ വിജ്ഞാനമോ മതപരമായ അറിവൊന്നുമില്ല. ഹജ്ജിന് പകരം മൂന്ന് വിധവകളായ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്താ പോരെ, മതി ഒരു ഹജ്ജ് ചെയ്തതിന് ശേഷം. അള്ളാഹുവിന്റെ റസൂല് വിധവകളെ സംരക്ഷിച്ച പ്രവാചകനായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ യത്തീമിനെ ചേർത്ത് പിടിച്ചവരായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മിസ്കീനിന്റെ കാര്യം പരിഗണിച്ച പ്രവാചകനായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ദരിദ്രനെയും പാവപ്പെട്ടവനെയും കണ്ടറിഞ്ഞ പ്രവാചകനായിരുന്നു. ആളുകൾ പറയുന്നത് കേട്ടാ വിചാരിക്കുക അള്ളാന്റെ റസൂൽ ഇതൊന്നും പരിഗണിച്ചിട്ടില്ലായിരുന്നു, പ്രവാചകന്റെ അപ്പുറത്ത് നമുക്കൊരു കർമ്മം ചെയ്യണം എന്നതാണ്. അതല്ല, ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ് ഹജ്ജ്. കഴിവും പ്രാപ്തിയുമെത്തിയ ആളുകൾ അത് ചെയ്യണം. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലഖദ് ഹമംതു അൻ അബ്അത റിജാലൻ ഇലാ ഹാദിഹിൽ അംസാർ. ഹജ്ജ് കർമ്മം ചെയ്യാൻ കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ട് ഹജ്ജ് ചെയ്യാത്ത ആളുകൾ, അവരിലേക്ക്, അങ്ങനെയുള്ള പട്ടണങ്ങളിലേക്ക്, അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക്, അങ്ങനെയുള്ള മനുഷ്യരിലേക്ക് ചില സംഘത്തെ നിയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഫയൻദുറു കുല്ലു മൻ കാന ജദ്ദഹു, എന്നിട്ട് ആർക്കൊക്കെയാണ് ഇതിന് കഴിവ് എന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കഴിവും പ്രാപ്തിയും എത്തി ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ വലം യഹുജ്ജ ഫയദ്രിബു അലൈഹിം അൽ ജിസിയ, ഇനി അവർ ജിസിയ നൽകിയാൽ മതി, ഇനി അവർ സക്കാത്ത് നൽകണ്ട. ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ജീവിക്കുന്ന അമുസ്ലിമായ ഒരു മനുഷ്യൻ നൽകേണ്ട ഒന്നാണ് ജിസിയ എന്നത്. മുസ്ലിമ നൽകേണ്ടത് എന്താ? മുസ്ലിമ സക്കാത്താണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹജ്ജ് ചെയ്യാൻ പ്രാപ്തിയുള്ള കഴിവുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അവർ സക്കാത്ത് നൽകണ്ട, ഇനി അവർ ജിസിയ നൽകിയാൽ മതി. മാഹും ബിമുസ്ലിമീൻ, കാരണം അവരെ മുസ്ലിമായി പരിഗണിക്കുകയില്ല എന്നതാണ്. അതുകൊണ്ട് ഇത് പ്രധാനമുള്ളതാണ്. ഇത് ആളുകൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഏക്കറക്കണക്കിന് സ്ഥലമുണ്ടാകും, ഈ പറഞ്ഞ പോലെ ബാധ്യതകളൊക്കെ അവസാനിച്ചിട്ടുണ്ടാകും, ബാധ്യതകളല്ലാത്ത ബാധ്യതകൾ പോലും അവസാനിച്ചിട്ടുണ്ടാകും. എന്നാലും ആളുകൾ പറയേണ്ടത് അഞ്ച് നാലും മൂന്നും നാലും ഏക്കർ സ്ഥലം ഉണ്ടാകും, സ്ത്രീകളുടെ കയ്യിൽ ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും പണ്ടമുണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പവൻ സ്വർണത്തിന് എത്രയാ വില? നാൽപ്പത്തഞ്ചും അൻപതും അൻപത്തഞ്ചും അറുപതും വയസ്സായിട്ട് മുപ്പതും നാൽപ്പതും അൻപതും പവൻ കയ്യിൽ സ്വർണ്ണുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും എന്താ പറയുന്നത് അറിയോ? നമുക്കിപ്പോ അത് നിർബന്ധമല്ലല്ലോ. ഇനി പോയ ആളുകളൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കോണ്ടി.
നാട്ടിൽ ഇതിനെക്കുറിച്ച് ധാരണയുണ്ടായി അറിവുണ്ടായി പോയ ആളുകളെക്കുറിച്ചും അവരുടെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചും നമ്മുടെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചും ഒന്ന് പരിശോധിച്ചു നോക്കൂ. അപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണയും കാഴ്ചപ്പാടും നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൽ വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യത്തിന് കഴിയാനുള്ള അത്യാവശ്യത്തിനുള്ള വിഭവങ്ങളുള്ള മനുഷ്യരായിരിക്കും പോയത്. അപ്പോൾ ഇത് എത്തിപ്പെടുക എന്നത് ഒരാഗ്രഹത്തിന്റെ ഭാഗമാണ് എന്നുകൂടി നാം മനസ്സിലാകണം. അതാണ് പണ്ഡിതന്മാരും സഹാബിമാരും ഒക്കെ സൂചിപ്പിച്ചത്, ഹാജത്തുൻ ളാഹിറ, നിങ്ങൾക്ക് പ്രത്യക്ഷമായ ഒരു കാരണമുണ്ടാകണം. അല്ലെങ്കിൽ സുൽത്താൻ ജാഇറുൻ, ഭയപ്പെടുന്ന ഒരു ഭരണാധികാരി ഉണ്ടാകണം. അല്ലെങ്കിൽ മറദുൻ ഹാബിസുൻ, നിങ്ങൾക്ക് തടയപ്പെട്ട ഒരു രോഗമുണ്ടാകണം. ഇതൊക്കെ അള്ളാഹുവിന്റെ മുൻപിൽ നിങ്ങൾക്ക് കാരണമായി നിരത്താം എന്നാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരോടൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, മാ ഹുക്മു താരിഖുൽ ഹജ്ജി വഹുവ മുസ്തതീഉൻ, കഴിവുള്ള ഒരു മനുഷ്യൻ ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ഹുക്ം എന്താണ്? അന്നഹു മഅസിയത്തുൻ, അതിന്റെ ഉത്തരം അതാണ്, അദ്ദേഹം പാപം ചെയ്ത ഒരാളാണ്. ഫലാ യജൂസു ലിൽ മുസ്ലിമി അൻ യുഅഖിറൽ ഹജ്ജ വഹുവ ഖാദിറുൻ ബൽ യജിബു അൻ യുബാദിറ. അതുകൊണ്ട് കഴിവുള്ളവൻ ഹജ്ജ് ഒരിക്കലും വൈകിപ്പിക്കരുത്, അവൻ പരമാവധി അത് വേഗത്തിലാക്കണം. ഹാദാ ഹുവ സ്വവാബു അന്നഹു അലൽ ഫൗസ്, ഇതാണ് ഏറ്റവും നേരായ മാർഗം, അതാണ് വിജയത്തിന്റെ മാർഗം എന്നാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, മൻ അറാദൽ ഹജ്ജ, ആരെങ്കിലും ഹജ്ജ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയതഅജ്ജൽ, ആ മനുഷ്യൻ അത് വേഗത്തിലാക്കട്ടെ. ഫഇന്നഹുമാ യുൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ്, ഹജ്ജും ഉംറയും ഒരാൾ ഒന്നിച്ച് നിർവഹിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനിൽ നിന്ന് അള്ളാഹു ദാരിദ്ര്യവും അയാളുടെ പാപവും അള്ളാഹു നീക്കം ചെയ്യും. കമാ യുൻഫിൽ കീറു ഖുബ്സൽ ഹദീദി വദ്ദഹബി വൽ ഫിദ്ദ, തീച്ചൂള ഇരുമ്പിന്റെയും സ്വർഗ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അശുദ്ധി നീക്കുന്നത് പോലെ ഒരു മനുഷ്യനിൽ നിന്ന് അള്ളാഹു പാപങ്ങൾ ഒഴിവാക്കും എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. അതെന്റെ ജീവിതത്തിൽ ബാധകമേ അല്ല എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കണം, പടച്ചോനെ എന്നെ കൊണ്ട്, എന്റെ മക്കളെ കൊണ്ട്, എന്റെ സമ്പാദ്യം കൊണ്ട്, എന്റെ കച്ചവടം കൊണ്ട് എനിക്കൊരു ഹജ്ജ് ചെയ്യണം റബ്ബേ, അതിനുള്ള തൗഫീഖ് നീ ഉണ്ടാക്കണം റബ്ബേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുത്ത് ഒരു സഹാബി വന്നു. അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ബാപ്പ സമ്പന്നനായിരുന്നു, ഹജ്ജ് ചെയ്തിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു റസൂലിന് അതിന് ഉത്തരം കൊടുത്തത് വേറെ ശൈലിയാ. പ്രവാചകൻ പറഞ്ഞത്, പിതാവിനൊരു ബാധ്യതയുണ്ടെങ്കിൽ നീ അത് വീട്ടുമോ എന്നാണ് നബി തിരിച്ചു ചോദിച്ചത്. നിന്റെ പിതാവിന് ഒരു ബാധ്യതയുണ്ടെങ്കിൽ നീ അത് വീട്ടുമോ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചത്. അതുകൊണ്ട് മരണപ്പെട്ടതിന് ശേഷം ആഗ്രഹമില്ലാത്ത, ഒരു താല്പര്യവുമില്ലാത്ത, കുറെ സമ്പത്തുള്ള ഒരു പിതാവിന് മകൻ ഹജ്ജ് ചെയ്താൽ സ്വീകരിക്കുമോ ഇല്ലയോ എന്നതൊക്കെ അള്ളാഹുവിന്റെ അടുക്കലുള്ള കാര്യമാണ്. അതൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെ ചെയ്യാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹജ്ജിന്റെ സന്ദർഭത്തിൽ ഒരാളിങ്ങനെ ലബ്ബൈക അൻ ശുബറമ എന്ന് അദ്ദേഹം തൽബിയത്തില്ലേ. നമ്മൾ നമുക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുമ്പോൾ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞാണ് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുക. അപ്പൊ ലബ്ബൈക അല്ലാഹുമ്മ ശുബറമ, ശുബറമ ഒരു പേരാണ്. അള്ളാഹു റസൂൽ ചോദിച്ചു, മൻ ശുബറമ, ആരാണ് ശുബറമ? അദ്ദേഹം പറഞ്ഞു, കാല അഹുല്ലി, എന്റെ സഹോദരനാണ്. പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഹജജ്ത അൻ നഫ്സിക, നീ നിനക്ക് വേണ്ടി ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? നീ നിനക്ക് വേണ്ടി ഒരു ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? കാല, അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല. അപ്പൊ റസൂൽ പറഞ്ഞു, കാല ഹുജ്ജ അൻ നഫ്സിക, ആദ്യം നീ നിനക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുക. സുമ്മ ഹുജ്ജ അൻ ശുബറമ, പിന്നെ നീ ശുബറമക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുക എന്നതാണ്. അപ്പൊ അങ്ങനെ ഹജ്ജ് ചെയ്യാം. പക്ഷെ നാം ജീവിച്ചിരിക്കുമ്പോൾ നാം ചെയ്യേണ്ട ഒരു ബാധ്യതയും കടപ്പാടുമാണ് സാമ്പത്തികമായ ഭദ്രതയുള്ള, സാമ്പത്തികമായ ശേഷിയുള്ള ആളുകൾക്കത് നിർബന്ധമാണ് എന്ന ഒരു വിചാരവും പഠനവും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഹജ്ജിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ബലികർമ്മം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ഹജ്ജാണ് നിർവഹിച്ചത്. അതിന്റെ കാരണം, ഒരു ഹജ്ജാണ് നിർബന്ധമായിട്ടുള്ളത്. രണ്ടാമത്തെ ഒന്ന്, ആ ഹജ്ജ് കർമ്മത്തിന് ശേഷം ഏകദേശം മൂന്ന് മാസത്തോളമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പത്തിന് ദുൽഖഅദ് ഇരുപത്തഞ്ചിനാണ് ഒരു ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തുമായി ഹജ്ജിന് പുറപ്പെടുന്നത്. ആ ഹജ്ജിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അറുത്ത ബലിമൃഗങ്ങൾ നൂറൊട്ടകങ്ങളാണ്. നൂറൊട്ടകമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ബലിയറുത്തത്. അതിൽ അറുപത്തിമൂന്ന് എണ്ണം എണ്ണത്തെ അറുപത്തിമൂന്ന് ഒട്ടകത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ നേരിട്ടാണ് അറുത്തത്. ബാക്കിയുള്ളതിനെ അള്ളാഹുവിന്റെ പ്രവാചകൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ ഈ സൂചിപ്പിച്ചത്, ഈ ഹജ്ജിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ബലി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളിലായി നമ്മളോട് അറുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്നത്. ഈ ഉളുഹിയ്യത്തിനെ കുറിച്ച് സുന്നത്തുൻ മുഅക്കദ, വളരെ ശ്രേഷ്ഠമായ ഒരു സുന്നത്തായി കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നിരന്തരമായ പ്രാർത്ഥനകൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അദമ്യമായ ആഗ്രഹമായിരുന്നു ഒരു സന്താനം ഉണ്ടാകുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ നൽകി.
ആ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ ചെറുപ്രായത്തിൽ, കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ പാല് കുടിക്കുന്ന ആ പ്രായത്തിലാണ് അള്ളാഹുവിന്റെ കൽപ്പന മക്കയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്നത്. പിന്നെ അള്ളാഹുവിന്റെ ഒരു കൽപ്പന വരുന്നത് ഫലമ്മ ബലഅമാഹു സഈ, തന്റെ കൂടെ ഇങ്ങനെ സഹായിക്കാനും സഹകരിക്കാനും തന തനിക്കൊരു താങ്ങും തണലുമായിട്ടൊക്കെ തന്റെ മകൻ വർത്തിക്കാൻ, ഒരു കാര്യത്തിന് വിളിക്കാൻ, മോനെ ഇതൊന്ന് സഹായിക്ക് എന്ന് പറയാൻ, മോനെ അതൊന്ന് എടുക്ക് എന്ന് പറയാൻ, എനിക്കൊരു സഹായിയായി ഈ പ്രായത്തിന്റെ അവസ്ഥയിൽ എന്ന് വിചാരിക്കുവോളം ആ മകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കൽപ്പനയൊന്നും നൽകാതെ ഇങ്ങനെ നിലനിർത്തി കൊടുക്കുകയാണ്. അതിനൊക്കെയായി ഇബ്രാഹിം നബിക്ക് മകൻ എന്നത് ആവശ്യമായി അല്ല, അത്യാവശ്യമായി. ഇബ്രാഹിം നബിക്ക് മകൻ എന്നത് ആവശ്യമല്ല, അത്യാവശ്യമായി. ആ മകനെയാണ് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് അറുക്കണമെന്നത്. അപ്പൊ നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അറുത്തിട്ടില്ല എന്നുള്ളത്. പക്ഷെ അത് ഇബ്രാഹിം നബിക്ക് അത് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അത് ത്യാഗമായത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് അറി അറിയില്ലായിരുന്നു. എന്നോട് അറുക്കാൻ വേണ്ടി പറയും, അങ്ങനെ ഞാൻ മലയിലേക്ക് കൊണ്ടുപോകും, എന്നിട്ട് ഞാൻ കത്തി വെക്കുമ്പോ അതൊരു ആടിനെ അറുക്കാൻ വേണ്ടി പറയുന്നത് നമുക്കറിയുന്നതാണ്. പക്ഷെ ഇബ്രാഹിം നബിക്ക് അത് അറിയില്ലായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിന് തയ്യാറായി, അതിന് തയ്യാറായി. ഇസ്മായിൽ നബി അലൈഹിസ്സലാം അതിന് തയ്യാറായി. അതാണ് ഇസ്തുദ്രിബാത്തി ഹത്താ ലാ അളുത്തരി. ബാപ്പ, നിങ്ങൾ എന്നെ അറുക്കുമ്പോൾ നിങ്ങൾ മുറുകെ കെട്ടണം കേട്ടോ. ബാപ്പ, നിങ്ങളുടെ വസ്ത്രം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ വസ്ത്രത്തിലെ രക്തം എന്റെ ഉമ്മ കണ്ടാൽ എന്റെ ഉമ്മക്ക് സങ്കടമാകും കേട്ടോ. ബാപ്പ, കത്തിക്ക് മൂർച്ച കൂട്ടണം കേട്ടോ, എന്റെ കഴുത്ത് പെട്ടെന്ന് മുറിഞ്ഞു പോകാൻ എന്ന തയ്യാറെടുപ്പ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആ ത്യാഗത്തെയാണ് നാം ഉളുഹിയ്യത്തിലൂടെ നാം നിറവേറ്റുന്നത്. ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയാനുള്ള കാരണം, അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ നൂറൊട്ടകത്തെ അറുത്ത് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമ്പോ, പ്രവാചകൻ മരണാസന്നനായി കിടക്കുമ്പോ പ്രവാചകന്റെ കയ്യിൽ ഏഴ് ദിനാറാണ് ഉണ്ടായിരുന്നത്. പ്രവാചകൻ കുടുംബത്തോട് പറഞ്ഞത് സ്വതക്ക കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയക്കത്തിലേക്ക് പോയി. ബോധം ബോധക്ഷയം സംഭവിച്ചു. ബോധക്ഷയം സംഭവിച്ചപ്പോ വീണ്ടും അള്ളാന്റെ റസൂൽ ചോദിക്കുന്നത് ആ ഏഴ് ദീനാറുകൾ എന്ത് ചെയ്തു എന്നതാണ് ആയിഷ ബീവിയോട് ചോദിക്കുന്നത്. അപ്പൊ അവർ മറന്നു, പ്രവാചകനെ ഈ ശുശ്രൂഷിക്കുന്നതിനിടയിൽ അത് മറന്നു കൊടുക്കാൻ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളെ ഏഴ് ദീനാറിന് തരികയാണ്. റസൂൽ അത് കയ്യിൽ പിടിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഈ ഏഴ് ദിനാറുമായി മരിക്കുന്ന മുഹമ്മദിന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാന്റെ റസൂലാണ്, പ്രവാചകന്റെ സൂക്ഷ്മതയാണ്, പ്രവാചകന്റെ ശ്രദ്ധയാണ്. വെറും ഏഴ് ദീനാർ മാത്രം മരിക്കുന്ന സന്ദർഭത്തിൽ കയ്യിലുണ്ടായിരുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ ആ ബലികർമ്മത്തിന് നൂറൊട്ടകങ്ങളെയാണ് ബലിയറുത്തത്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഹജ്ജിന്റെ കാര്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ നിസാരമായി ഉളുഹിയ്യത്ത് എന്ന കർമ്മത്തെ എടുക്കുന്ന ആളുകളുണ്ട്. അവിടെ ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്, അതിപ്പോ പാവപ്പെട്ടവർക്ക് അന്നൊരു പത്ത് കിലോ ഇറച്ചി വാങ്ങി കൊടുത്താൽ പോരെ.
അത് പത്ത് കിലോ ഇറച്ചി വാങ്ങി കൊടുത്താ പോരെ? ആ ഉളുഹിയത്തൊക്കെ ഒരു മഹലിൽ ഇത്ര തോനറക്കണോ? അതൊന്നൊരു നാലെണ്ണത്തിന്റെ പൈസ കൊണ്ട് വിധവക്കൊരു വീട് വെച്ചു കൊടുത്താ പോരെ? അതിനാണ് ഞാൻ വീണ്ടും പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇതൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് ഉളുഹിയ്യത്ത് എന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുകയും ഉളുഹിയ്യത്ത് അറക്കുകയും ചെയ്യുക. അതൊരു വീട് വെച്ചു കൊടുക്കുന്നത് പോലെയല്ല, അതൊരു വിധവയെ സംരക്ഷിക്കുന്നത് പോലെയല്ല, അതൊക്കെ അതിൻ്റെതായ പുണ്യവും പ്രാധാന്യവും അതിനുണ്ട്. ബലിമൃഗമെന്നത് വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ, ബലിമൃഗമെന്നത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒന്നാണ്. ആ ചിഹ്നങ്ങളെ ബഹുമാനിക്കണം, അതിനെ ആദരിക്കണം. അതുകൊണ്ടാണ് ബലിമൃഗത്തെ നമ്മളോട് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ശരിക്കും നോക്കുന്നത്, പിന്നെ അതിനെ ശരിക്കും സംരക്ഷിക്കുന്നത്, വാങ്ങുന്നതിനെ തന്നെ ഏറ്റവും നല്ലതിനെ നാം വാങ്ങുന്നത്, നാം ഏറ്റവും നല്ലതിനെ സെലക്ട് ചെയ്യുന്നത്. ബലിമൃഗം എന്നത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആരാണോ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നത്, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയങ്ങളിൽ തഖ്വയുള്ള ആളുകൾക്ക് അതിന് സാധിക്കുകയുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഒന്നിനെ അറുക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യണം. അല്ലാത്തവർക്കാണ് ഒട്ടക പശുവിൽ മാടിൽ ഏഴോളം ആളുകൾക്ക് ഓഹരി ചേരാം. അപ്പൊ അത് നമ്മുടെ തഖ്വയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ആ കാര്യം നാം ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരൊറ്റ പോയിന്റാണ്. ഇബ്രാഹിം നബിക്ക് ആവശ്യമല്ല, അത്യാവശ്യമായിരുന്ന മകനെ അള്ളാഹുവിന്റെ കൽപ്പനക്ക് വിധേയമായി എന്റെ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ എനിക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് ഒരുപക്ഷെ എനിക്ക് ആവശ്യമായിരിക്കാം, എനിക്ക് അത്യാവശ്യമായിരിക്കാം. നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഞാനും ഇതിന്റെ ഒരു ഭാഗമാകേണ്ടതുണ്ട് എന്ന ഒരു ബോധവും ചിന്തയും ഉണ്ടായാൽ അള്ളാഹു നമുക്ക് അതിനും തൗഫീഖ് നൽകും. നമ്മുടെ ചിന്തയാണ് നമുക്ക് തൗഫീഖ് നൽകുക. അതല്ലാതെ എന്നും ദാരിദ്ര്യം വിചാരിച്ചാൽ അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്കുണ്ടാകുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ലഹാ റസൂലില്ലാഹി ബികബ്ശൈനി അംലഹൈനി, നല്ല തടിച്ച രണ്ടാടുകളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ബലിയറുത്തിരുന്നു എന്നാണ് അള്ളാഹുവിന്റെ പ്രവാ വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ലൻ യനാലല്ലാഹ ലുഹൂമഹാ വലാ ദിമാഉഹാ, അള്ളാഹുവിന്റെ അടുക്കൽ അതിന്റെ മാംസമോ അതിന്റെ രക്തമോ ഒന്നുമല്ല എത്തുന്നത്. അങ്ങനെ ഉണ്ടാവും ചില ആളുകൾ, നമ്മുടെ കുടുംബം അറുക്കേണ്ട പോലെ തന്നെയല്ലേ, നമ്മുടെ കണ്ണിനങ്ങനെ കാണുമ്പോൾ ആളുകൾ ആശ്ചര്യപ്പെടണം. അതിന്റെ ഇറച്ചിയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ പവറോ, അല്ലെങ്കിൽ തന്നെ പാർക്ക് എന്ത് പവറോ അവിടെ ഉള്ളത്? ഒന്നുമില്ല, എല്ലാവരും അവനാന്റെ കാര്യത്തിനായോലാണ്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത് അതിന്റെ മാംസമോ രക്തമോ അതിന്റെ തൂക്കമൊന്നുമല്ല. അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കുന്നത് വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളുടെ മനസ്സിന്റെ തഖ്വയാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉളുഹിയ്യത്തിനെ അതിൻ്റെതായ രൂപത്തിൽ പരിഗണിക്കുകയും അതിൽ ഷെയർ ചേരാനെങ്കിലുമുള്ള മനസ്സ് കഴിയുന്ന ആളുകൾ കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.